Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ നബാർഡ് റിക്രൂട്ട്മെന്റിനെ കുറിച്ചാണ് കേട്ടോ. അപ്പൊ നബാർഡ് റിക്രൂട്ട്മെന്റിന്റെ ഗ്രേഡ് എ പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പൊ പ്രധാനമായിട്ടും ആ ഒരു പോസ്റ്റിൽ എന്തൊക്കെയാണ് പറയുന്നത്, അതുപോലെ തന്നെ ആർക്കൊക്കെയാണ് പരീക്ഷ എഴുതാൻ പറ്റുന്നത്, എത്ര വേക്കൻസീസ് ആണ് ഉള്ളത്, അപ്പൊ ഓരോന്നിന്റെയും ക്രൈറ്റീരിയ കൃത്യമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണേ. കാരണം എന്താ വെച്ചാൽ ഇതുപോലുള്ള ഒത്തിരി നോട്ടിഫിക്കേഷൻ നമുക്കറിയാം, ഒത്തിരി സ്ഥാപനങ്ങളിൽ നോട്ടിഫിക്കേഷൻ വരാറുണ്ട്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ പല ആൾക്കാരും അറിയാറില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഡെയിലി ഒത്തിരി ഞാൻ ഡെയിലി കാണുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ എല്ലാവർക്കും ഞാൻ എന്തായാലും കാണുന്നുണ്ടല്ലോ, അപ്പൊ എല്ലാവർക്കും ഇതൊന്ന് അറിയിക്കാം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ കുറെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എന്നും സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ മനസ്സിലാവും, രണ്ട് മൂന്ന് ദിവസമായിട്ട് ഓരോ സ്ഥലത്തെ നോട്ടിഫിക്കേഷൻ ഞാനിവിടെ പറയുകയാണ്. കാരണം എന്തായാലും ആർക്കെങ്കിലൊക്കെ ഉപ ഉപയോഗം ഉണ്ടാവും, നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഉപയോഗം ഉണ്ടാവും. അപ്പൊ ഇന്നെന്ന് പറയുന്നത് ഡിഗ്രി ഉള്ള ആൾക്കാർക്ക് എഴുതാൻ പറ്റുന്ന നബാർഡിലെ ഒരു എക്സാം ആണ്. നബാർഡ് എന്ന് പറയുമ്പോൾ it's a kind of bank ആണ് അല്ലെ അല്ലെ നാഷണൽ അഗ്രികൾച്ചർ ബാങ്ക് ആണ് ഇവിടെ വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ നബാർഡിന്റെ ഒരു പ്രത്യേകത, ഈ ബാങ്ക് ആയതുകൊണ്ട് തന്നെ ഒത്തിരി നമുക്ക് അലവൻസും മറ്റും കാര്യങ്ങളും ഒക്കെ ഇവിടെ കിട്ടും, നബാർഡിൽ കിട്ടും. അതുകൊണ്ട് ബാങ്കിങ് ജോബ് എന്ന് പറയുമ്പോൾ ഭയങ്കര എന്താ പറയാ, നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ കുറച്ചുകൂടി നമുക്ക് ഫ്ലെക്സിബിൾ ആയിട്ട്, ഫ്ലെക്സിബിൾ എന്ന് പറയുമ്പോൾ ഓഫ് കോഴ്സ് അവിടെ വർക്ക് പ്രഷർ ഒക്കെ ഉണ്ടാവും, പക്ഷെ എന്നാൽ പോലും ഫിനാൻഷ്യലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല ബെനിഫിറ്റ് ആണ് ബാങ്കിങ് ജോബ്സിനുള്ളത്. അപ്പൊ എന്തായാലും സെഷനിലേക്ക് കടക്കാം. അപ്പൊ ഇതിന്റെ ഓർഗനൈസേഷന്റെ പേര് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ National Bank for Agriculture and Rural Development ആണ്. അതിനാണ് നബാർഡ് എന്ന് പറയുന്നത് കേട്ടോ. National Bank for Agriculture and Rural ഡെവലപ്മെന്റിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? നബാർഡ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, നബാർഡ് എന്ന് വിളിക്കുന്നത്. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇതിന്റെ പോസ്റ്റിന്റെ പേരാ, ഏത് പോസ്റ്റിലേക്കുള്ള റിക്രൂട്ട്മെന്റ് ആണ് ഇവിടെ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് അസിസ്റ്റന്റ് മാനേജർ ആണ്. ഗ്രേഡ് എ ലെവൽ ആണ്. Grade A level assistant manager എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് നിങ്ങൾക്ക് ജോലി ഇവിടെ nabard notification ഇറക്കിയിരിക്കുന്നത്. അപ്പൊ അസിസ്റ്റന്റ് മാനേജർ എന്ന് പറയുന്ന തസ്തികയിലേക്കാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. ഇനി അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഇവിടത്തെ യെസ് എത്ര വേക്കൻസീസ് ആണ് ഇപ്പൊ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്? തൊണ്ണൂറ്റിയൊന്ന് വേക്കൻസീസ് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, തൊണ്ണൂറ്റി ഒന്ന് വേക്കൻസീസ് ആണ് ഇപ്പൊ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞു വെച്ചാൽ ഇതിന്റെ ബേസിക് പേ പറയുന്നത് നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പക്ഷെ ഒരു ബാങ്കിൽ നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറയുമ്പോൾ കയ്യിൽ കിട്ടുന്നത് വലിയൊരു എമൗണ്ട് ആണ്. ഇപ്പൊ ബാങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കൾ ആരെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതിനൊരു പ്രത്യേക നമ്മുടെ ഒരുപാട് അലവൻസ് ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡി എ ആണെങ്കിലും എച്ച് ആർ എ ആണെങ്കിലും നമ്മൾ പ്രതീക്ഷ നമുക്ക് ഉള്ള ചെലവിനെക്കാളും കൂടുതൽ കിട്ടാനുള്ള സാധ്യതയാണ് എവിടെ കാണുന്നത്, ഇവിടെ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ നമുക്ക് ജോലിക്ക് കയറി കഴിഞ്ഞാൽ കാണുന്നത്. അപ്പൊ ഇനീഷ്യൽ പേ ആണ് എന്തെന്ന് പറയുന്നത് നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ ഫേസ് വൺ എക്സാമിനേഷൻ ഡിസംബറിലാണ് നടക്കുന്നത്. ഫേസ് ടു എക്സാമിനേഷൻ ജനുവരിയിലാണ് നടക്കുന്നത്. അതായത് രണ്ട് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഫേസ് വണ്ണും ഫേസ് ടൂവും എക്സാമിനേഷൻ നടക്കും. അതിനർത്ഥം എന്താണ്? നിങ്ങൾക്ക് ജോലി ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്തോളൂ. അപ്പൊ ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് ഇങ്ങനെയാണ്. പ്രിലിംസും മെയിൻസും പിന്നെ സൈക്കോമെട്രിക് ടെസ്റ്റും ഇന്റർവ്യൂ ആണ് ഉള്ളത്. ഈ രീതിയിലാണ് ഇതിന്റെ പ്രോസസ്സ്. നവംബർ മൂന്ന് മുതൽ മൂന്ന് മൂന്നല്ല നവംബർ മുപ്പത് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ തുടങ്ങും. നവംബർ എട്ടിനാണ് നമുക്ക് തുടങ്ങിയത്, അതായത് ഇന്നാണ് ഇന്നാണ് തുടങ്ങിയത്. നവംബർ മുപ്പത് വരെ അപ്ലൈ ചെയ്യാം. നവംബർ മുപ്പതാം തീയതി അപ്ലൈ ചെയ്ത് കഴിഞ്ഞവര് ഡിസംബർ ഇരുപത്തി ആകുമ്പോഴേക്കും പരീക്ഷയ്ക്ക് റെഡി ആയിട്ട് ഇരുന്നോണം. ജനുവരി ഇരുപത്തി അത് കഴിഞ്ഞ് കൃത്യം ഒരു മാസവും അഞ്ച് ദിവസവും കഴിഞ്ഞാൽ ഫേസ് ടു എക്സാമിനേഷൻ നടക്കുന്നുണ്ട്. ഇനി ഇതിന്റെ ഏജ് ലിമിറ്റ് എത്രയാണ് വരുന്നത്? അപ്പൊ ഏജ് ലിമിറ്റ് പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രകാരമാണ് കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. നബാർഡ് ഗ്രേഡ് എ ബിറ്റ്വീൻ ഏത് വർഷത്തിനുള്ളിൽ നമ്മൾ ജനിച്ചിരിക്കണം എന്നാണ് പറയുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് നവംബർ രണ്ടിനും രണ്ടായിരത്തി നാല് നവംബർ ഒന്നിനും ഇടയിൽ ജനിച്ചിരിക്കുന്ന ആൾക്കാരായിരിക്കണം നമ്മൾ. അങ്ങനെ അങ്ങനെ ജനിച്ചിരിക്കുന്ന ഒരാൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും എന്തായിരുന്നു നമുക്ക് ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഏജ് റിലാക്സേഷൻ ഉണ്ടോ, ഈ ഡേറ്റ് ഉൾപ്പെടെയാണോ ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഈ ഡേറ്റ് ഉൾപ്പെടെയാണ് വരുന്നത്. ഏജ് റിലാക്സേഷൻ ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഏജ് റിലാക്സേഷൻ വരുന്നുണ്ട്. ഇപ്പോ എസ് സി എസ് ടി ആണെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് വർഷമാണ് ഏജ് റിലാക്സേഷൻ വരുന്നത്. എസ് സി എസ് ടി ആണെങ്കിൽ അഞ്ച് വർഷമാണ് ഏജ് റിലാക്സേഷൻ വരുന്നത്. ഇനി ഒ ബി സി ആണെങ്കിൽ മൂന്ന് വർഷം. അതായത് എസ് സി എസ് ടി ആണെങ്കിൽ നിങ്ങൾക്ക് മുപ്പത്തി അഞ്ച് വയസ്സ് വരെ എക്സാം എഴുതാൻ സാധിക്കും. ഓക്കെ, മുപ്പത്തി അഞ്ച് വയസ്സ് വരെ നിങ്ങൾക്ക് എക്സാം എക്സാം എഴുതാൻ സാധിക്കും. ഇനി ഒ ബി സി ആണെന്ന് വിചാരിക്കുക. ഒ ബി സി ആണെങ്കിലോ നിങ്ങൾക്ക് മൂന്ന് വർഷം വരെ റിലാക്സേഷൻ ഉണ്ട്. സുധിൻ, ഹായ് സുധിൻ. മൂന്ന് വർഷം വരെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. അപ്പൊ ഒ ബി സി ആയിട്ടുള്ള ഒരാൾക്ക് എത്ര നമുക്ക് മുപ്പത്തി മൂന്ന് വയസ്സ് വരെ ഈ ഒരു എക്സാം എഴുതാൻ പറ്റും. പി ഡബ്ല്യു ഡി ഫിസിക്കലി നമുക്കറിയാം എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ജനറൽ കാറ്റഗറിക്ക് പത്ത് വർഷമാണ്, അതായത് നാൽപ്പത് വയസ്സ് വരെയും. P W D S C S T വിഭാഗക്കാരനാണെങ്കിൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയും ഒ ബി സി വിഭാഗക്കാരനാണെങ്കിൽ നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെയും ഈ ഒരു എക്സാം എഴുതാൻ സാധിക്കും കേട്ടോ. ഇനി ഇതിന്റെ ഡിപ്പാർട്ട്മെന്റും ക്വാളിഫിക്കേഷനും പല ഡിപ്പാർട്ട്മെന്റും പല ക്വാളിഫിക്കേഷനും വരുന്നുണ്ട്. അപ്പോൾ പല രീതിയിലാണ് വരുന്നത്. ഇപ്പം ജനറൽ ആയിട്ടാണ് ഏറ്റവും കൂടുതൽ അസിസ്റ്റന്റ് മാനേജർ എന്ന് പറയുന്ന തസ്തിക വരുന്നത്. അപ്പൊ ജനറൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഡിഗ്രി ആണ് വേണ്ടത്. ഓക്കെ, ഏതെങ്കിലും ഒരു ഡിഗ്രി നിങ്ങൾക്ക് അറുപത് ശതമാനം മാർക്ക് വേണം. ഇനി ഇതിൽ S C S T O B C ആണെങ്കിൽ അൻപത്തി അഞ്ച് ശതമാനം മാർക്ക് മതി എന്നാണ് പറയുന്നത്.
ഇനി അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ആണെങ്കിൽ ഇപ്പോൾ എം ബി എയോ പി ജി ഡി എമ്മോ ഏതെങ്കിലും പി ജി ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അൻപത്തി അഞ്ച് ശതമാനം മാർക്ക് മതി. ഓക്കെ, അതല്ലെങ്കിൽ ഡിഗ്രി ആണെങ്കിൽ അറുപത് ശതമാനം. അതായത് ഏതെങ്കിലും എന്തായാലും ഇത്ര മാർക്കൊക്കെ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അപ്പൊ ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ വേറെ കുറെ ക്വാളിഫിക്കേഷൻസ് ഇവിടെ വരുന്നുണ്ട്. അത് സ്പെഷ്യൽ ആയിട്ട് ആ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ആ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യും. ഇപ്പൊ നമ്മൾ നോക്കുന്ന ഏതായിരുന്നു, ഇതാ ഈ ഒരു ജനറൽ ആയിട്ടുള്ള അസിസ്റ്റന്റ് മാനേജർ കാറ്റഗറി ആണ് ഇതിന്റെ നമുക്ക് നമുക്കുള്ളത് ഇതാണ് വരുന്നത്. ഇനി വേറെ പോസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ chartered accountant, finance, computer I T, agriculture, animal husbandry, fisheries, civil engineering, electrical engineering, geo informatics, അതുപോലെ തന്നെ forestry, food processing, statistics, plantation or horticulture, development manager, ഇനി environmental engineering or science, human resource management, ഇത്രയുമാണ് വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഓരോന്നിനും ഈ സ്പെഷ്യലൈസ്ഡ് പോസ്റ്റ് ആവുമ്പോൾ ഓരോന്നിനും എന്തായിരുന്നു പല പലതാണ് വരുന്നത്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ചാർട്ടർ അക്കൗണ്ടന്റിനാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ വേണ്ടത്, Institute of Chartered Account Accountant of ഇന്ത്യയിൽ മെമ്പർഷിപ്പ് വേണം. ഓഫ് കോഴ്സ് എന്തായിരുന്നു ഒരു ബാച്ചിലർ ഡിഗ്രിയും കൂടിയിട്ട് വേണം. ഓക്കെ, ഇനി അടുത്തത് ഫിനാൻസ് ആണ് നിങ്ങൾക്ക് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണം, ബി ബി എ വേണം, അല്ലെങ്കിൽ ബി എം എസ് വേണം. ഇതിൽ തന്നെ അൻപത് ശതമാനം മാർക്കാണ് ബാങ്ക് ഫിനാൻസ് ബാങ്കിൽ അൻപത് ശതമാനം മാർക്കാണ് വരുന്നത്. അപ്പോ നാൽപ്പത്തി അഞ്ച് ശതമാനം mark S C S T P W ഡിയിൽ നാൽപ്പത്തി അഞ്ച് ശതമാനം വരുന്നുണ്ട്. Or P G diploma, P G ഡിപ്ലോമയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ അല്ലെങ്കിൽ M B A finance or bachelor of നമുക്ക് ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് അനാലിസിസ് ഒക്കെ നമുക്ക് വേണം. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, നിങ്ങൾക്ക് ഉറപ്പായിട്ട് അപ്ലൈ ചെയ്യാം. ഇപ്പൊ ബി ബി എയോ എം ബി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കാം ഈ ഒരു പോസ്റ്റിലേക്ക്. ഇനി കമ്പ്യൂട്ടർ I T നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ bachelors in computer science, I T I അല്ലെങ്കിൽ ഇലക്ട്രോണിക് ഫീൽഡ്സ്, അതായത് ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത ഫീൽഡിൽ ഒരു അറുപത് ശതമാനം മാർക്ക്. ഇനി P W B D S C S T ഒക്കെ ആണെങ്കിൽ അൻപത്തി അഞ്ച് ശതമാനം മാർക്ക്. അതല്ലെങ്കിൽ എന്തായിരുന്നു പോസ്റ്റ് ഗ്രാജുവേഷൻ വേണം ഈ സെയിം ഫീൽഡിൽ അൻപത്തഞ്ച് മാർക്ക് മതി. റിസർവേഷൻ ഉണ്ടെങ്കിൽ അൻപത് മാർക്ക്. ഇനി അഗ്രികൾച്ചറിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അഗ്രികൾച്ചർ ഡിഗ്രി ഉണ്ടെങ്കിൽ അറുപത് മാർക്ക് ശതമാനം മാർക്കാണ് വേണ്ടത്. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ റിലാക്സേഷൻ ഉണ്ടെങ്കിൽ അൻപത്തി അഞ്ച് ശതമാനം. അതല്ലെങ്കിൽ അഗ്രികൾച്ചറിൽ പോസ്റ്റ് ഗ്രാജുവേഷനിൽ അൻപത്തഞ്ച് ശതമാനം മതി. അനിമൽ ഹസ്ബൻഡറിയിൽ വെറ്റിനറി സയൻസിൽ ഒരു ബാച്ചിലറോ അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷനോ വേണം, സെയിം മാർക്ക്. സിവിൽ എഞ്ചിനീയറിംഗിന് ഞാൻ മാർക്ക് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നില്ല കേട്ടോ, സെയിം ആണ്, അതുകൊണ്ടാണ് റിപ്പീറ്റ് ചെയ്ത് പറയാത്തത്. അതുപോലെ തന്നെ ഇവിടെ അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫിഷറീസിൽ ഫിഷറി സയൻസിൽ വേണം. ഇനി അടുത്തത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സിവിൽ എഞ്ചിനീയറിംഗിൽ സിവിൽ എഞ്ചിനീയറിംഗിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ വേണം. രണ്ട് പോസ്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റുമോ ഓൺ വൺ ആപ്ലിക്കേഷൻ? ആ പറ്റും പറ്റും രണ്ട് പോസ്റ്റിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ.
ഇനി അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ bachelor or post post graduate degree വേണം. ഇത് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ്. ഇപ്പോൾ നമ്മൾ പി ജി ഉണ്ടെങ്കിൽ അൻപത്തഞ്ച് ശതമാനം എന്ന് ആലോചിച്ചാൽ മതി കേട്ടോ. ഇനി അതുപോലെ തന്നെ B E, B Tech, B S C, M E, M Tech, M S C ഒക്കെ ആണെങ്കിൽ ജിയോ ഇൻഫോർമാറ്റിക്സിൽ അറുപത് ശതമാനം മാർക്ക് ജിയോ ഇൻഫോർമാറ്റിക്സ് ആവാൻ വേണ്ടി. ഫോറസ്ട്രി ഡിപ്പാർട്ട്മെന്റിലാണെങ്കിൽ ഫോറസ്ട്രിയിൽ ഗ്രാജുവേഷനോ പോസ്റ്റ് ഗ്രാജുവേഷനോ വേണം. ഫുഡ് പ്രോസസ്സിംഗ് ആണെങ്കിൽ ഈ സെയിം ഫീൽഡിൽ ഗ്രാജുവേഷനോ പോസ്റ്റ് ഗ്രാജുവേഷൻ വേണം. സ്റ്റാറ്റിസ്റ്റിക്സ് ആണെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സ് ബാച്ചിലറോ അല്ലെങ്കിൽ ഡിഗ്രിയോ പി ജിയോ നിങ്ങൾക്ക് വേണം. Plant and horticulture same field, ഇങ്ങനെ സെയിം ഫീൽഡിൽ നിങ്ങൾക്ക് ഇത് വേണമെന്നാണ് പറയുന്നത്. ഇനിയിപ്പോ ഹ്യൂമൻ റൈറ്റ്സ് എച്ച് ആറിൽ നിങ്ങൾക്ക് പോകണമെങ്കിൽ നമ്മുടെ bachelor degree with a full time P G degree, diploma in H R, personnel management, labour law with sixty percentage മാർക്കാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്കൊരു എച്ച് ആർ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഇപ്പൊ എം ബി എക്കാര് ഇപ്പൊ നമ്മുടെ ഡിഗ്രി ഉള്ള ആൾക്കാരാണെങ്കിൽ ഒരു പി ജി ഡിഗ്രി നിങ്ങൾക്ക് full time P G degree, അല്ലെങ്കിൽ എന്ത് വേണം, diploma in H R, personnel management, labour law ഇതൊക്കെ വേണം, സിക്സ്റ്റി പെർസെന്റേജ് മാർക്ക്. ഇത്രയും പോസ്റ്റുകളാണ് വിളിച്ചിരിക്കുന്നത്. ഓക്കെ, ഇത്രയും പോസ്റ്റുകളാണ് വിളിച്ചിരിക്കുന്നത്. ഇനി ഇതിന്റെ ആപ്ലിക്കേഷൻ ഫീസ് നമുക്ക് S C S T P W B D ആണെങ്കിൽ നൂറ്റൻപത് രൂപയാണുള്ളത്. അതുപോലെ തന്നെ അല്ലാത്തവർക്ക് എണ്ണൂറ്റമ്പത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ വരുന്നത്. ഓൺലൈൻ വഴി മാത്രമാണ് ഇത് പേ ചെയ്യാൻ സാധിക്കുള്ളൂ. കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഓൺലൈൻ വഴി മാത്രമാണ് ഇത് നിങ്ങൾക്ക് പേ ചെയ്യാൻ സാധിക്കുള്ളൂ. സുദിൻ ഫീ ഇതാണ് വരുന്നത്. ജനറൽ ഒ ബി സിക്കാർക്കൊക്കെ എണ്ണൂറ്റി അൻപത് രൂപയും S C S T P W B ഡിക്കാർക്ക് നൂറ്റി അൻപത് രൂപയാണ് ഫീ വരുന്നത്. ഓൺലൈൻ വഴി മാത്രമാണ് നിങ്ങൾക്ക് ഇത് പേയ്മെന്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ നബാർഡിന്റെ സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണ്. നമ്മൾ പറഞ്ഞു പ്രിലിംസ് ഉണ്ടാവും, മെയിൻസ് ഉണ്ടാവും, ഇന്റർവ്യൂ ഉണ്ടാവും. ഓക്കെ, പ്രിലിമിനറി എന്ന് പറയുന്നതിനാണ് നമ്മൾ ഫേസ് വൺ എന്ന് പറയുന്നത്. അതാണ് ഡിസംബർ ഇരുപതിന് നടക്കുന്നത്. പ്രിലിമിനറി എക്സാം ആണ് ഇവിടെ നടക്കുന്നത്, ഡിസംബർ ഇരുപതിന് നടക്കുന്നത്. അതിൽ എന്തൊക്കെയാ പഠിക്കാനുള്ളത്, അതിൽ എന്തൊക്കെയാ സിലബസിൽ ഉള്ളത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് ആയിരിക്കും ക്വസ്റ്റ്യൻസ് വരുന്നത്. ഓക്കെ, അതിൽ റീസണിങ് വരുന്നുണ്ട്, ഇംഗ്ലീഷ് വരുന്നുണ്ട്, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് വരുന്നുണ്ട്, ജനറൽ അവയർനെസ് വരുന്നുണ്ട്, അഗ്രികൾച്ചർ ആൻഡ് റൂറൽ ഡെവലപ്മെന്റ് വരുന്നുണ്ട്, ഡിസിഷൻ മേക്കിംഗ്, കമ്പ്യൂട്ടർ നോളേജ് ആണ് വരുന്നത്. അപ്പൊ ജനറൽ അവയർനെസ്സിലാണ് നമുക്ക് നോർമലായിട്ട് പറയുന്ന ആ ഒരു history, geography, economics, Indian polity, science, current affairs, art and culture, ഇതൊക്കെ എന്തായിരുന്നു ജനറൽ അവയർനെസ്സിലാണ് വരുന്നത്. ഓക്കെ, ജനറൽ അവയർനെസ്സിലാണ് വരുന്നത്. ഇരുപത് മാർക്കാണ്, ഇരുപത് മാർക്കാണ് വേണ്ടത്, ഇരുപത് മാർക്കാണ് വേണ്ടത്. ഡിഗ്രി ഫൈനൽ ഇയറിന് അപ്ലൈ ചെയ്യാമോ? ഡിസ്റ്റൻസ് ഡിഗ്രി പറ്റുമോ? ഡിസ്റ്റൻസ് ഡിഗ്രി പറ്റും, പക്ഷെ ഫൈനൽ ഇയറിന് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഡിഗ്രി വേണം, ഗ്രാജുവേഷൻ വേണം, എങ്കിൽ മാത്രമേ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ.
ഓക്കെ, ഡിസ്റ്റൻസ് കുഴപ്പമില്ല, അത് യു ജി സി അപ്രൂവ്ഡ് ആയിട്ടുള്ളതാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പൊ അങ്ങനെ ആദ്യത്തെ ഫേസ് ടു പ്രിലിമിനറി ആണ്. അപ്പൊ പ്രിലിമിനറി നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫേസ് ടു എക്സാം എഴുതാം. ഫേസ് ടു എന്ന് പറയുമ്പോൾ മെയിൻ എക്സാമിനേഷൻ ആണ് വരുന്നത്. രണ്ട് പാർട്ടാണ് വരുന്നത്. ആദ്യത്തെ പാർട്ട് പേപ്പർ വൺ എന്ന് പറയുന്നത് ഡിസ്ക്രിപ്റ്റീവ് ആണ്, ഇംഗ്ലീഷ്, ജനറൽ ഇംഗ്ലീഷ് ആണ് പേപ്പർ വൺ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് മെയിൻ എക്സാമിനേഷൻ നമ്മൾ വരുമ്പോൾ എന്തായിരുന്നു, നമുക്ക് രണ്ട് പേപ്പർ ആയിട്ടാണ് വരുന്നത്. മുപ്പത് വയസ്സ് വരെയാണ് ജനറൽ കാറ്റഗറിക്ക് കേട്ടോ, മുപ്പത് വയസ്സ് വരെയാണ് ജനറൽ കാറ്റഗറിക്ക്. ഒ ബി സി മുപ്പത്തി മൂന്ന്, എസ് സി എസ് ടി മുപ്പത്തി അഞ്ച്, പി ഡബ്ല്യു ഡി ആണെങ്കിൽ നാൽപ്പത് ജനറൽ കാറ്റഗറി ആണെങ്കിൽ. Okay fine. അപ്പൊ ഇവിടെ രണ്ട് പേപ്പറാണ് വരുന്നത്. അപ്പൊ ആദ്യത്തെ പേപ്പർ എന്ന് പറയുമ്പോൾ അത് എങ് അത് ഏതാണ് വരുന്നത് ആദ്യത്തെ പേപ്പർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ പേപ്പർ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ആണ്, എഴുത്ത് പരീക്ഷയാണ് ആദ്യത്തെ പേപ്പർ വരുന്നത് കേട്ടോ. എഴുത്ത് പരീക്ഷയാണ് ആദ്യത്തെ പേപ്പർ വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് ജനറൽ ഇംഗ്ലീഷ് ആണ് വരുന്നത്. രണ്ടാമത്തെ പേപ്പർ എന്താണ്? രണ്ടാമത്തെ പേപ്പർ എന്താ വരുന്നത്? രണ്ടാമത്തെ പേപ്പർ എന്ന് പറയുമ്പോൾ stream specific and includes objective plus descriptive question ആണ്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒബ്ജക്റ്റീവ് ഉണ്ട്, ഡിസ്ക്രിപ്റ്റീവ് ഉണ്ട്. പേപ്പർ ടൂല് ഒബ്ജക്റ്റീവും ചോദിക്കാം, ഡിസ്ക്രിപ്റ്റീവും ചോദിക്കാം. അങ്ങനെയാണ് പേപ്പർ ടു വരുന്നത്. അതിന് ഇരുന്നൂറ് മാർക്കാണ് വരുന്നത്. പേപ്പർ ടൂല് ഇരുന്നൂറ് മാർക്കാണ് വരുന്നത് കേട്ടോ. ഇനി അടുത്തത് അടുത്ത റൗണ്ട് ആണ് interview round. Okay Sandra, age limit ആയിരുന്നു കേട്ടോ ഇപ്പൊ പറഞ്ഞത്. ഇതും കൂടി കഴിഞ്ഞിട്ട് ഒന്നുകൂടി പറഞ്ഞുതരാം കേട്ടോ. ഏജ് ലിമിറ്റ് ഇന്റർവ്യൂ റൗണ്ട് ഉണ്ട്. ഇന്റർവ്യൂ റൗണ്ടിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, നമ്മൾ നമ്മൾ ഒരാളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കില്ല് എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. സബ്ജക്ട് നോളജ് ഉണ്ടോ നോക്കും. അതുപോലത്തെ ആ പോസ്റ്റിന് നമ്മൾ സ്യൂട്ടബിൾ ആണോ എന്നും കൂടി നോക്കും. അതാണ് ഇന്റർവ്യൂവിൽ നടത്തുന്നത്. അങ്ങനെ മൂന്ന് ഫേസ് ആയിട്ടാണ് ഈ ഒരു എക്സാം നടക്കുന്നത് കേട്ടോ. യെസ്, ഇനി എന്തായിരുന്നു? ഏജ് ലിമിറ്റ് ആണ് നോക്കേണ്ടത് അല്ലെ? ഓക്കെ, ഇനി അതുപോലെ തന്നെ ഇതാ ഗ്രേഡ് എ പ്രിലിംസിന് ഏതൊക്കെ മാർക്കാണ്, ഏത് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണ് നോക്കുന്നത്. ഏജ് ലിമിറ്റ് മുപ്പത് വയസ്സ് വരെയാണ്. ഒ ബി സി ആണെങ്കിൽ മുപ്പത്തി മൂന്ന്, എസ് സി എസ് ടി ആണെങ്കിൽ മുപ്പത്തി അഞ്ച്. ടെസ്റ്റ് ഓഫ് റീസണിങ്ങിന് ഇരുപത് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജിന് മുപ്പതെണ്ണമാണുള്ളത്. കമ്പ്യൂട്ടർ നോളേജ് ഇരുപതെണ്ണം, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ഇരുപത്, ഓരോന്നിനും ഓരോ മാർക്കാണ്. ഡിസിഷൻ മേക്കിംഗ് പത്ത്, ജനറൽ അവയർനെസ്സിന് ഇരുപത്, economic and social issues rural ഇന്ത്യയാണ് ഫോക്കസ് ചെയ്യുന്നത് നാൽപ്പത് mark. Agriculture and rural development ആണ്, അതും റൂറൽ ഇന്ത്യയാണ് ഫോക്കസ് ചെയ്യുന്നത് നാൽപ്പത് മാർക്ക്. അങ്ങനെയാണ് ഇവിടെ എന്ത് പറയുന്നത് ഇരുന്നൂറ് മാർക്ക് എന്ന് പറയുന്നത്. ഇരുന്നൂറ് മാർക്ക് എത്ര മിനിറ്റിലാണ് ഇരുന്നൂറ് മാർക്ക് വരുന്നത്? രണ്ട് മണിക്കൂറിലാണ്. രണ്ട് മണിക്കൂറിൽ നിങ്ങൾ ഇരുന്നൂറ് മാർക്കിന്റെ ചോദ്യം നിങ്ങൾ എഴുതണം. രണ്ട് മണിക്കൂറിലാണ് ഇരുന്നൂറ് മാർക്കിന്റെ ചോദ്യം എഴുതുന്നത് കേട്ടോ. അപ്പൊ ഇത്രയാണ് നമുക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. അപ്പൊ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. അപ്പൊ ഇതുപോലുള്ള ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഞാൻ എല്ലാ ദിവസവും മാക്സിമം ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി നോക്കുക. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ